ദിയനെ സ്കൂൾ വിട്ട് കൊണ്ടുവന്നു. ഞാൻ കാലത്ത് തൃശ്ശൂർ വരെ പോയിട്ടാ. <clears throat> തൃശ്ശൂർ കുറച്ച് ഉള്ളിലേക്ക് പോകണം. നമ്മുടെ ബിഗ്‌ബോസ്സിലെ അനീഷിന്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്നു, അവരായിട്ട് കുറേ നേരം സംസാരിച്ചു. പിന്നെ അവരൊരു പ്രത്യേക ഫീലിലല്ലേ ഇരിക്കണം, വിഷമമായിട്ട്. <clears throat> എല്ലാവരും അനീഷിനെ കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷേ അനുമോൾക്കാണല്ലോ പോയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിൽ TV ഇല്ലാത്ത കാരണം ബിഗ് ബോസ് ഞങ്ങൾ കാണാറില്ല. ബിഗ് ബോക്സൊക്കെ ഞങ്ങൾ അടുത്ത നല്ലൊരു വീടൊക്കെ വെച്ച് TV ഒക്കെ മേടിച്ച് ഞങ്ങൾ <clears throat> അങ്ങനെ കാണും കേട്ടോ. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊന്നും നമുക്കറിയില്ലെങ്കിലും കൂടിയിട്ട് ഇടയ്ക്ക് മൊബൈലിലൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ദിയ വന്നിട്ടുണ്ട്. ദിയയുടെ ബാഗിലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. സർപ്രൈസ്. അമ്പോ.
മലയാളത്തിന്
മലയാളത്തിൽ 10-ൽ 10 മാർക്ക് കിട്ടാ. Very good star. ക്രിസ്മസിനുള്ള സ്റ്റാറൊക്കെ കിട്ടി. Okay, super. ഇതടുത്ത സ്റ്റാർ മേടിക്കാൻ ആളുകൾ ഇവിടെ ഒക്കെ ഉണ്ട്. മുട്ടത്തലയൻ, മുട്ടത്തലയൻ കുട്ടാപ്പ. പിന്നെ ദിയക്കൊരു സമ്മാനം ഞാനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ബാ, ആ ചാവി എടുക്ക്. ബാ വാ. ദിയക്കൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അമ്മോ, ഇതെന്തത് ബോളാ? എന്തിട്ടത്?
അയ്യടാ, ഇത് ചെടുങ്ങനെ തോന്നുന്നു.
ഇത് ചെരുപ്പിട്ടാ. ഇത് എന്റെ കുട്ടിക്ക് ചെരുപ്പ് മേടിച്ചാണ്. ഇത് ചിങ്ങിടിന് കുറച്ച് ദിവസം ഇതിങ്ങനെ മേടിക്കണ മേടിക്കണ വിചാരിച്ചിട്ട് അപ്പൊ മേടിക്കൂട്ടാ. പതുക്കെ പതുക്കെ പതുക്കെ, പെട്ടെന്നാകുമ്പോ പേടിക്കും. നോക്കണത് ഇങ്ങോട്ട് തിരിച്ചോട്ടെ. ഈ സാധനം ദിയക്ക് മേടിച്ചിട്ടുണ്ട്, പക്ഷെ ചെറുതിനുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇവള് കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒരെണ്ണം മേടിച്ചു. ഇതിന് 230 രൂപ കേട്ടോ അതിന്. അപ്പൊ ആ ചേട്ടൻ എനിക്ക് 200 രൂപയ്ക്ക് തന്നു കേട്ടോ.
ഇതെന്ത് പൊണ്ണത്?
ദിയയുടെ ചെരുപ്പ്, ദിയക്ക് ചെരുപ്പ് നിൽക്കില്ല.
നിക്കില്ല.
എത്ര ചെരുപ്പ് മേടിച്ചിട്ടും കാര്യമില്ല, ദിയയുടെ ചെരുപ്പ് പൊട്ടും. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി ദിക്ക് ചെരുപ്പ് മേടിച്ചു തരുന്നില്ല, ഞാൻ അടുത്ത കൊല്ലം മേടിച്ചു തരുള്ളൂ പറഞ്ഞു.
ഞാൻ ഇട്ട് നോക്കി, പക്ഷെ കൊള്ളില്ല.
എന്നിട്ട് ആള് സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ ഈ ഇങ്ങനത്തെ ഈ കറുപ്പ് ചെരുപ്പില്ലേ, സിമ്പിളായിട്ടുള്ള ഇതൊക്കെ ഇട്ടിട്ടാ പോണുട്ടോ. പക്ഷെ ഇത് നല്ലത്, അവിടെ ചെന്നിട്ട് ഓടി കളിക്കല്ലേ.
പൊട്ടും വേഗം.
ഇവിടുന്ന് മറ്റേ നല്ല പൂക്കളിട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊണ്ടുപോയിട്ട് വേഗം വേഗം നാശാവാം.
ഒരു ഓട്ടം കൂടുതലാണ്.
ഇത് സ്കൂളിൽ ഇത് സിമ്പിള്.
ഞാൻ ഇട്ട് നോക്കി. ഞാൻ ഇട്ട് നോക്കി, പക്ഷെ കൊള്ളില്ല.
കൊള്ളില്ലേ?
ആ അത് മാറ്റാ പറഞ്ഞു. അളവ് കറക്റ്റ് അല്ലേ? ഇട്ടോ നോട്ടെ, എന്തോരം ഉണ്ട് നോട്ടെ. ആ ചേട്ടൻ എന്നെ അറിയണ ആളാ. അപ്പൊ പുതിയ കട തുടങ്ങി.
ഇതാ.
കേറണില്ലേ? ഇത്ര കേറണുള്ളൂ?
ഉം.
ആ അത് പാകാവണില്ല ചേട്ടാ.
സാരമില്ല, നമുക്ക്
ഇത് കുറച്ചുകൂടി വലിപ്പമുണ്ട് വിചാരിച്ചിട്ട് ഞാൻ എടുത്തത്. ദിക്ക് ദിയുടെ ഉയരത്തിനനുസരിച്ചല്ല കാല് വലിപ്പം കൂടല്ലേ. അപ്പൊ 6 വയസ്സെന്ന് പറഞ്ഞപ്പോ അതെടുത്തത് എന്താ ചേട്ടൻ. അപ്പൊ വേണമെങ്കിൽ മാറ്റാൻ പറഞ്ഞു കേട്ടോ. പാകല്ലെങ്കിൽ ഒരു ലേശം കൂടി ഉണ്ട്, ഒരു പൊടിക്കും കൂടി ഉള്ളു, കേറണില്ല. അപ്പൊ നാളെ തൃശ്ശൂർ പോകുമ്പോ മാറ്റാം. ചളിയാക്കാണ്ടിരുന്നാൽ മതി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗ്രേ കളറിൽ ഒറ്റ പീസ് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് അത് റയറായിട്ട് എടുത്തത്.
ആ,
ബാക്കി പിന്നെ അപ്പൊ നാളെ മാറ്റാം.
സാരമില്ല, മാറ്റാം.
ഓക്കെ, എന്തായാലും ഇപ്പോൾ അവളൊക്കെ എങ്ങനെയാലും പോകുമ്പോ ഇടാൻ വേണ്ടി മേടിച്ചത്. അപ്പൊ ഓക്കെ, ഞങ്ങളിനി ചായ കുടിക്കട്ടെ.
ചായ വെച്ചിട്ടുണ്ട്.
ചായ വെച്ചിട്ടുണ്ട്. അപ്പൊ ചക്കരക്കിഴങ്ങ് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് പുഴുങ്ങാം, പുഴുങ്ങിക്കോ. ഓക്കെ.
ശരി.